ഹായ്, അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഞങ്ങളുടെ മഞ്ഞുമേൽ ബോയ്സ് വന്നിട്ടുള്ള ആ ഒരു സ്ഥലം കാണണമെന്ന് കുറെ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പണ്ട് നമ്മൾ വന്നിട്ടുണ്ടല്ലേ ചെറുപ്പത്തില്, അല്ലേ?
പിന്നെ നമ്മൾ പണ്ട് വന്നിട്ടുള്ള നമ്മള് പുറകിൽ നമ്മുടെ കണ്ണമ്മോലാളി ഇരിപ്പുണ്ട് കേട്ടോ.
നമ്മുടെ ഒരു അതെ, ഞങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ അതെ,
Yes yes yes.
മുന്തിയ ആളെ ഉണ്ണിയെ കണ്ട ഊരിലെ പഞ്ഞം അറിയത്തില്ലെന്ന് പറഞ്ഞാണ് ആള് മുറ്റ. അപ്പൊ ഞങ്ങൾ അന്നേരം ഗുണാഗയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഒരു ചെറിയൊരു സംഭവം ചെയ്യാനുണ്ട്. അത് സസ്പെൻസ് ആണ്.
ആ പിന്നെ തീർച്ചയായിട്ടും
അത് നിങ്ങൾ വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ തൊട്ട് ബാക്കിലേക്ക് നമ്മുടെ പ്രൊഫസർ സജീറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സനോജ്, ഞങ്ങളുടെയൊക്കെ ഗുരു തുല്യൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം എല്ലാ കാര്യത്തിലും.
സനോജ് എല്ലാത്തിനും എല്ലാത്തിനും എല്ലാ കാര്യത്തിനും.
അപ്പൊ ഞങ്ങൾ അന്നേരം ഗുണാഗയിലേക്ക് ഇങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം, കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. അപ്പൊ ഇന്നലെ ഞങ്ങൾ വന്നപ്പോ ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു. ഓഫ് സീസൺ ആണ്, പക്ഷെ എന്നാലും ഇവിടെ ഇന്നലെ രാത്രി ഭയങ്കര തണുപ്പായിരുന്നു. സൗണ്ടൊന്നും ഒരു രക്ഷയില്ല ഞങ്ങൾക്ക്. മൊത്തം എല്ലാവരുടെയും സൗണ്ടൊക്കെ പോയി. അപ്പൊ എല്ലാം റെഡിയല്ലേ?
റെഡി.
അപ്പൊ നല്ല എന്തോ താഴെ പോയിട്ടുണ്ട്.
എന്റെ മൊബൈലാ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ ഇടുങ്ങിയ റോഡാണല്ലോ ഈ കൊടൈക്കനാൽ. നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇടുങ്ങിയ റോഡുകളാണ്. ഇന്നലെ വരുമ്പോഴത്തേക്ക് ഈ ബെല്ലും ബ്രേക്കും ഇല്ലാതെ ചില വേട്ടാവളിയന്മാരൊക്കെ നമ്മളെ നേരെ വണ്ടിയായിട്ടൊക്കെ വന്നായിരുന്നു. എന്താണേലും ഞങ്ങൾ കുറച്ച് ആത്മസമീപനം പാലിച്ച്.
നമ്മൾ സംവിധാനം പാലിച്ച്
പക്ഷെ റോഡ് മോശമാട്ടോ, അല്ലേ?
അതെ അതെ അതെ.
ആ വളരെ വളരെ മോശമാണ്, ഇടുങ്ങിയ റോഡുവാ.
റോഡ് വളരെ മോശമാണ്. വരുന്നിടത്തൊക്കെ വെട്ടിപ്പൊളിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ് കുറേയൊക്കെ.
അതുപോലെ വീതിയില്ല.
അപ്പൊ യാത്ര വണ്ടിയിൽ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നവർ നിങ്ങൾ ശരിക്കും നല്ലവോണം സൂക്ഷിച്ച് വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. അപ്പൊ ഞങ്ങൾ ബാക്കി ഗുണാഗേയി ചെന്നിട്ട് ഞങ്ങളുടെ വീഡിയോ
സസ്പെൻസ് പൊളിക്കുന്നതായിരിക്കും.
ഞങ്ങൾ സസ്പെൻസ് പൊളിക്കും. ഇന്ന് പൊളിക്കും.
ഓക്കെ ബൈ.
അത് പറയാൻ വിട്ടുപോയി.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ മൊത്തം 10 പേരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വണ്ടി നമ്മുടെ മുമ്പേ പോയിട്ടുണ്ട്. അമ്മമാർക്ക് വഴി അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ മുമ്പേ പോയിക്കോളാൻ പറഞ്ഞു. കാരണം എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ 4 മണി കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇവർ കടത്തി വിടത്തില്ല. അതിനു മുമ്പ് നമ്മളിങ്ങോട്ട് എൻട്രി ആകണം. ഞങ്ങളിപ്പോൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ടോൾ ഗേറ്റാണ് ഈ കാണുന്നത്.
നമ്മുടെ വണ്ടിയല്ലേ, വണ്ടി ഫ്രണ്ട്
കാണിച്ചു കൊടുത്തേ, ടോൾ ഗേറ്റ് കാണിച്ച്.
ഫ്രണ്ട്
ആണാണ്, നമ്മുടെ വണ്ടിയാണ്.
ഫ്രണ്ടിൽ നമ്മുടെ വണ്ടി, ഫ്രണ്ടിൽ
ഫ്രണ്ടിൽ ഞങ്ങളുടെ വണ്ടിയുണ്ട്. ഇപ്പോൾ ടോൾ ഗേറ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് എനിക്കൊന്ന് ഇവിടുന്ന് പാസ് എടുക്കണമെന്ന് തോന്നുന്നല്ലേ, അല്ലേ?
നമ്മുടെ വണ്ടി ആ പാസ് എടുക്കാം, പാസ് എടുക്കാം.
ഇവിടുന്ന് പാസ് എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ.
ചെക്ക് പോസ്റ്റാ.
മറ്റേത് മറ്റേ പരിശോധിക്കണം, പ്ലാസ്റ്റിക് കുപ്പികളോ ബോട്ടിലോ ഉണ്ടോ?
പോലീസ് നമ്മുടെ ഒന്നും ഇല്ലല്ലോ.
ഒന്നില്ല ഒന്നില്ല ഒന്നില്ല.
ആ ഓക്കെ ഓക്കെ. പക്ഷെ ഒരു സമയത്ത് ഇവിടെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിരുന്നു. നാളെ ഒന്നും കയറ്റി വിടത്തില്ലായിരുന്നു.
ആ ഓ
ഏ അല്ല അല്ല കാരണം എനിക്ക് തോന്നുന്നു ഈ മഞ്ഞുമേൽ ബോയ്സ് സിനിമ വന്നതിന് ശേഷമാണ് കൂടുതൽ അല്ലേ മലയാളികൾ ഇപ്പൊ ഇങ്ങോട്ട് വരാനായിട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു.
മറ്റൊന്ന് പൂജ്യം, നമ്മുടെ വണ്ടിയല്ല. അത് ഇതാണ്.
ആ சொல்லுங்க.
சார், லிக்கரு, சிகரெட்டு அந்த மாதிரி எதுவும் யூஸ் எதுவுமே இல்லைல்ல?
ഇല്ല, ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല.
Okay, right, போட்டு.
Okay, thank you.
Okay sir.
അപ്പൊ ചെക്ക് പോലീസുകാരുണ്ട്. അപ്പം നമ്മൾ ലിക്കർ, പ്ലാസ്റ്റിക് ബോട്ടിൽ, സിഗരറ്റ് അങ്ങനെയുള്ള സാധനമൊന്നും അലോഡില്ല. സംസാരിക്കാൻ വയ്യ കേട്ടോ.
തളർന്നു ബ്രോ, തളർന്നു തളർന്നു തളർന്നു.
കയറ്റം കയറിയപ്പോഴത്തേക്ക് തളർന്നു പോയി. അപ്പോൾ ഞങ്ങൾ കൊടൈക്കനാലെത്തി.
ഞങ്ങൾ
കൊടൈക്കനാൽ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് നമ്മളിവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്കാണ് വരുന്നത്. അതായത് നമ്മുടെ മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമ ഇറങ്ങിയപ്പം ഏറ്റവും കൂടുതൽ മലയാളികൾ വീണ്ടും വീണ്ടും എത്തുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഗുണകേവ്. അപ്പോൾ നമ്മൾ ഗുണ കേവിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ കയറുന്നതിൻ്റെ ആ ഒരു കാഴ്ച ഒന്ന് കാണിക്കാം. ഞങ്ങളെല്ലാവരും കൂടി ഇന്നലെയാണ് ഇവിടെ എത്തിയത്. ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഇപ്പം 12 മണി ആയെങ്കിലും തണുപ്പുണ്ട്.
കിടിലം തണുപ്പ്, കിടിലം തണുപ്പ്.
അപ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം ദേ ഞാൻ കാണിക്കാം. ഗുണാകേവിൻ്റെ എൻട്രൻസ് ആണിത്. ഇത് ഗുണാകേവിൻ്റെ എൻട്രൻസ് ആണ്. അകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഇതുണ്ടോ? ടിക്കറ്റ് ഉണ്ടോ? പോട്ടെ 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 പോട്ടെ. മഞ്ഞുമേൽ ബോയ്സിൽ നമ്മൾ കണ്ട ഗുണകേവ് ഇതാണ്. നമ്മുടെ ഈ ഗേറ്റിൽ കൂടെയാണ് അവരിങ്ങനെ ചാടി അപ്പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. ഇവിടെയാണ് സംഭവം കണ്ടോ. ഇതുപോലെ ഒരുപാട് കുഴികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിലേക്കൂടെയാണ് നമ്മുടെ മഞ്ഞുമേൽ ബോയ്സ് ടീം താഴോട്ട് ഇറങ്ങിപ്പോയത് കേട്ടോ. ഈ സ്ഥലത്തു നിന്നാണ് ഈ ഗേറ്റ് ചാടി ഇങ്ങനെ ഇറങ്ങി താഴോട്ട് പോകും. അപ്പൊ ഇതുപോലെ ഒരുപാട് എന്താ പറയാ കുഴികളുണ്ട്. അപ്പൊ അതെല്ലാം ഇങ്ങനെ ഗ്രില്ല് വെച്ചിട്ട് ഇങ്ങനെ മൊത്തം ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗുണ കേവിൽ നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ മഞ്ഞുമേൽ ബോയ്സ് ടീം ഇറങ്ങിയിട്ടുള്ള ഒരു സ്ഥലമില്ലേ, ആ ഒരു ഗേറ്റ് കാണുന്നുണ്ടോ, എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഗേറ്റ്. അപ്പോൾ അതിലേക്കൂടെയാണ് അവരിങ്ങനെ ഇറങ്ങിപ്പോയത്. ഇറങ്ങി നേരെ ഇവിടുന്ന് ഇങ്ങനെ താഴോട്ടാണ് പോകുന്നത് അവർ. കണ്ടോ? ഞാനിതിൻ്റെ മേളിലോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. നമ്മുടെ കുറച്ച് പിള്ളേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. വാ വാ വാ, കയറി വരാൻ പറ്റുമോ? വാ വാ വാ. അമ്മ. അടുത്തൊരു മഞ്ഞുമേൽ ബോയ്സ് ആകാൻ നമുക്ക് താല്പര്യമില്ല കേട്ടോ. അമ്മേ.
ஹில் கிளைம்பிங் பண்ற ஒரு வழி கொடுங்க.
ബ്രോ
சென்னை.
ചെന്നൈ. അപ്പൊ നമ്മുടെ ചെന്നൈയിലുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്.
ஹாய்.
മഞ്ഞുമേൽ ബോയ്സ് സിനിമ കണ്ടിട്ടാണ് ഇവർ ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇങ്ങ വന്നപ്പോ എന്നാ ഫീല്? அந்த ஃபிலிம் பார்த்து இங்க வந்தப்போ என்ன ஃபீல்?
நல்லா இருந்துச்சு. புதுசா ஒரு
புதுசா ஒரு ஆஹா
இந்த இடத்துக்கு நான் வந்ததே இல்லை கொடைக்கானல்லாம்.
இதான் நாங்கள் ஃபர்ஸ்ட் டைம் எல்லாரும் வருது.
வரும்போது
ஃபர்ஸ்ட் டைமா? ஓகே. இவர்
எக்ஸ்ப்ளோர் பண்ண வந்தோம். ஸோ சூப்பராக இருக்கு.
அந்த ஃபிலிம் பார்த்தது இங்க வந்தப்போ அந்த
ஆனா எக்ஸ்பென்சிவ் தான் கொஞ்சம் ஜாஸ்தியா இருக்கு.
ஒரு எக்ஸைட்மெண்ட்டா.
Food, rooms அதெல்லாம் ரொம்ப ஜாஸ்தியா இருக்கு.
okay okay ஓகே ஓகே.
இப்போ வந்தேன்னா ஒரே நாள்ல மொத்தமா எக்ஸ்ப்ளோர் பண்ணிட்டு ஓடிடணும்.
இந்த கேட் வழி அவங்க சாடி அங்க வெளியே போயது தெரியுமா?
போக முடியாது.
ஆ
போக முடியாது.
அந்த பக்கம் தாவி போறோம். நீங்க வேணா டிக்கெட் வாங்கி தரீங்களா?
ஆமா. இல்ல இல்ல இல்ல, அந்த ஃபிலிமில அவங்க ஆமா இதுல காமிச்சாங்க.
இது இந்த பக்கம் தான் போவாங்க.
Okay okay bro, thanks.
Ah okay, thank you.
പിന്നെ മേളിൽ കയറി, പക്ഷേ അവിടെ പോലീസുകാർ നിൽപ്പുണ്ട്, അവർ കയറ്റി വിടുന്നില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഭയങ്കര അപകടം പിടിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. എവിടെയാണ് ഈ കുഴി ഉണ്ടാകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളെ പിന്നെ അവരവിടുന്ന് കയറ്റി നമ്മൾ താഴോട്ട് ഇറക്കി. മേളെല്ലാം കയറിയായിരുന്നു. ഭയങ്കര ഒരു വൈബ് തന്നെയാണ് ഇവിടെ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരുമായിട്ടാണ് ഇവിടെ വന്നത്. എങ്ങനെ തോന്നി കയറിയപ്പോൾ?
എൻ്റെ പൊന്നു, എനിക്ക് മുട്ട വേദന എടുത്തു വയ്യ. അതുവഴി ഇതുവഴിയെല്ലാം വന്നാൽ മതിയായിരുന്നു.
ഓ ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഈ മഞ്ഞുമേൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഈ ഗുണാകേവിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഈ ഒരു പ്ലേസിനെ കുറിച്ചിട്ടും ഒരുപാട് ആൾക്കാർ പിന്നെ അറിയാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിലുള്ള തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാത്ത സ്ഥലങ്ങളുണ്ട്. നേരത്തെ നമ്മൾ ചോദിച്ചല്ലോ കുറേ പിള്ളേരടുത്ത്, അവരൊന്നും ഇവിടെ വന്നിട്ടില്ല, അവരൊക്കെ ആദ്യമായിട്ട് വരുന്ന സ്ഥലം. അപ്പോൾ ആ ഒരു സിനിമ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലും തമിഴിലും ഒക്കെ ഒരുപാട് എന്താ പറയുക, ഇത് ഈ ഒരു സ്ഥലത്തെ വീണ്ടും വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പം അവധി ദിവസമായിട്ട് പോലും, സോറി, പിന്നെ വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഒരുപാട് ആൾക്കാരാണ് ഒരു ദിവസം ഇവിടെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ഈ ഗുണാകേവിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് പോലീസുകാർ നമ്മൾ ഓടിച്ചു വിട്ടു, കാരണം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. പക്ഷെ ഇത് കണ്ടോ, ഇതൊക്കെ എന്താ ഒരു വൈബ് എന്താ പറയാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും അവർ കയറ്റി വിടുന്നില്ല. കാരണം ഈ താഴെ മാത്രം അവർ അനുവദിച്ചിരിക്കുന്ന സ്ഥലത്ത് മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ബേരി കൂടെ തന്നെ താഴോട്ട് ഇറങ്ങിയാലോ അന്നേരം. അപ്പോൾ ഞങ്ങൾ ആ കയറി വന്ന സ്ഥലത്തൂടെ തന്നെ ഒന്നുകൂടെ ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. പക്ഷെ ഞാൻ അതിൻ്റെ മേളിൽ കയറി നിന്നിട്ടൊരു വീഡിയോ താഴത്തെ ആ ഒരു വ്യൂ നിങ്ങളെ കാണിക്കണമെന്നാണ് വിചാരിച്ചത്, അതിനവർ സമ്മതിക്കുന്നില്ല. പിന്നെ അത്ര റിസ്ക് എടുക്കണ്ട, കാരണം ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. കാരണം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ റിസ്ക് എടുക്കരുത്. അവർ പറഞ്ഞ സ്ഥലത്ത് തന്നെ നമ്മൾ നിൽക്കുക.